സി പി എം തൃക്കാരിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം ജെ ജോസ് അനുസ്മരണം സംഘടിപ്പിച്ചു.
സി പി എമ്മിന്റെ ചിറളാട് ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന എം ജെ ജോസിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് തൃക്കാരിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ലോക്കൽ കമ്മിറ്റി അംഗം കെ ജി ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം ഏരിയ സെക്രട്ടറി കെ എ ജോയി ഉദ്ഘാടനം ചെയ്തു. സജീവൻ ശ്രീകൃഷ്ണപുരം, C P S Balan, K G Chandrabose, K P Jayakumar, C Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജന്മിമാരുടെ കൃഷിക്കളങ്ങളിൽ പാടത്തും പറമ്പിലും ചേളിലും ചെറിയിലും ഇങ്ങനെ പുതഞ്ഞ് പണിയെടുത്ത് പകലന്തിയോളം പണിയെടുക്കുമ്പോ ജന്മിയുടെ നിഴല് കണ്ട തലകുനിച്ച്, കാര്യസ്ഥനെ കണ്ട നടുവളച്ച്, ഇങ്ങനെ നടുവളഞ്ഞ് പകലന്തിയോളം പണിയെടുത്ത് അവനവന്റെ കീറിയ തോർത്തുമുണ്ടിൽ മുന്നാഴി പച്ചനെല്ല് കൂലി വാങ്ങി അവനവന്റെ ചാളയിലേക്ക് തിരിഞ്ഞു നടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത് വറുത്തുകുത്തി കഞ്ഞി വെച്ചു കൊടുത്തൊരു കാലുണ്ട്. ആ കാലത്ത് പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിന്റെ അവസാന കാലത്ത് അവനവന്റെ വീട് എന്ന് പറയാൻ പറ്റില്ല. ഓല കൊണ്ട് കുത്തിമറച്ച ചാളയുടെ ഒരു മൂലയില് മണ്ടനുരുളി പണയം വെച്ചതുപോലെ എല്ലും തോലും ചുക്കിച്ചുളിഞ്ഞ് നമ്മുടെ മുത്തശ്ശന്മാരിങ്ങനെ ഇരുന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി ലോകത്തെ മാനവരാശി മലയാളിയുള്ള കാലം നാട്ടു നന്മയുടെ നറുചിരിയായി മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖമുണ്ട്. സഖാവ് ഇ കെ നായനാരാണ് ഈ ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി നാൽപ്പത്തഞ്ച് രൂപ കർഷക തൊഴിലാളിക്ക് പെൻഷൻ.
ലോക്കൽ സെക്രട്ടറി എസ് സുബിൻ സ്വാഗതവും കെ ജി സജീവ് കൃതജ്ഞതയും പറഞ്ഞു. സമ്മേളനത്തിനു മുമ്പ് പ്രകടനവുമുണ്ടായിരുന്നു. G T V News, Kothamangalam.